ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു വചനമായാലോ? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്കു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഇത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 12-ാം തിരുവചനം. എന്താണ് നമുക്ക് നോക്കാം. നമുക്ക് വേണ്ടി പീഡകളേറ്റുവാങ്ങി കുരിശിൽ പിടഞ്ഞു മരിച്ചപ്പോഴും കർത്താവായ യേശുക്രിസ്തുവിന് ദുഃഖമോ നിരാശയോ തോന്നിയില്ല. ലോകം മുഴുവനെയും രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷമായിരുന്നു കർത്താവിൻ്റെ മനസ്സ് നിറഞ്ഞു നിന്നത്. കുഞ്ഞുമക്കൾക്ക് വേണ്ടി രാവും പകലും കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന അമ്മമാർക്ക് അതൊരു ഭാരമായി അനുഭവപ്പെടുന്നില്ലല്ലോ. ആ കഷ്ടപ്പാടുകൾ സഹനമായിട്ടല്ല അമ്മമാർ ഏറ്റെടുക്കുന്നത്, സന്തോഷം നിറഞ്ഞ അനുഭവമായിട്ടാണ് അവർ അതിനെ സ്വീകരിക്കുന്നത്. കുഞ്ഞുങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി മരണം കൈവരിച്ച അമ്മമാരുണ്ട്. അവർ തങ്ങളുടെ ജീവനും ജീവിതവും നഷ്ടമായല്ലോ എന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. കുഞ്ഞ് രക്ഷപ്പെടുമല്ലോ, അവന് അല്ലെങ്കിൽ അവൾക്ക് ഒരു ജീവിതം കിട്ടിയല്ലോ എന്ന സന്തോഷമായിരിക്കും അവസാന നിമിഷത്തിലും അമ്മമാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുക. സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ സ്നേഹം തന്നെയായ യേശുക്രിസ്തു മാത്രമാണ് സ്നേഹത്തിൻ്റെ ശ്രേഷ്ഠവും ഉദാത്തവുമായ ഏക മാതൃക. അവിടുത്തെ സ്നേഹത്തിൻ്റെ സ്വർഗീയാഗ്നി നമ്മുടെ ഹൃദയങ്ങളെയും ജ്വലിപ്പിക്കും. ആ സ്നേഹം ഹൃദയത്തിൽ ഏറ്റുവാങ്ങാൻ നാം തയ്യാറാണെങ്കിൽ യേശുവിനെ പോലെ സ്നേഹിക്കാൻ കഴിയുന്ന വ്യക്തികൾക്ക് മാത്രമേ സന്തോഷത്തോടെ സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ ശക്തി ലഭിക്കുകയുള്ളൂ. കർത്താവിൻ്റെ സ്നേഹം സ്വന്തം ജീവൻ നൽകിക്കൊണ്ടുള്ള സ്നേഹമാണ്. സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന വചനം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അവിടുത്തെ സ്നേഹം ഒരു വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ച സ്നേഹമല്ല, സകല മനുഷ്യരെയും വ്യക്തിപരമായി സ്നേഹിക്കുന്ന വലിയ സ്നേഹമാണ് അത്. ഒരമ്മയുടെ സ്നേഹം സ്വന്തം മക്കളിൽ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ചെറിയ സ്നേഹമാണ്. നമ്മുടെ സ്നേഹത്തിൽ കുറവുകൾ കണ്ടെത്തിയ കർത്താവ് കൽപ്പിച്ചരുളിയത് ഇപ്രകാരമാണ്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഇല്ല എന്ന വചനം. കർത്താവ് സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്ന വ്യക്തികൾക്ക് സഹനം ദുഃഖകരമാവുകയില്ല. സഹനങ്ങൾ മനുഷ്യജീവിതത്തെ നിരന്തരം ബാധിക്കുന്നുണ്ട്. രോഗം, സാമ്പത്തിക തകർച്ച, അപമാനം, പരാജയങ്ങൾ, പ്രിയപ്പെട്ടവരുടെ മരണം എന്നിങ്ങനെ വിവിധ തലങ്ങളിൽ സഹനങ്ങളെ പ്രതി ദൈവത്തെയും വ്യക്തികളെയും കുറ്റപ്പെടുത്തുന്ന മനുഷ്യരുണ്ടല്ലോ. ആരെയും കുറ്റപ്പെടുത്താതെ പഴി പറയാതെ സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയുമെങ്കിൽ നിഷ്കളങ്കമായ സ്നേഹം ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കും. കർത്താവിൽ നിന്ന് സഹനങ്ങൾ ചോദിച്ചു വാങ്ങിയ എത്രയോ വിശുദ്ധരുണ്ട്. പുണ്യത്തിൽ അഭിവൃദ്ധിപ്പെടാനും വിശുദ്ധിയിൽ വളരാനും സ്വർഗ സൗഭാഗ്യത്തിന് അർഹരാകാനും കർത്താവിനെ പ്രതി സഹനങ്ങൾ സ്വീകരിക്കുമ്പോൾ സാധിക്കും.
എല്ലാ സഹനങ്ങളുടെയും ഉള്ളടക്കം സ്നേഹമാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.